ജമ്മു കാശ്മീരിലെ നിയമസഭയിൽ 5 MLA-മാരെ നാമനിർദ്ദേശം ചെയ്യാനുള്ള ലഫ്റ്റനന്റ് ഗവർണറുടെ നിർദ്ദേശത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. നിയമസഭയിലേക്ക് 5 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാരം കോൺഗ്രസും നാഷണൽ കോൺഫറൻസും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും ലഫ്റ്റനന്റ് ഗവർണർക്ക് ഇത്തരം അധികാരങ്ങൾ നൽകുന്നതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം 2019, ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം 2023 എന്നിവ പ്രകാരമാണ് ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ നാമനിർദ്ദേശം നടത്തിയത്. തിരഞ്ഞെടുക്കപ്പെട്ട 90 MLA-മാർക്ക് പുറമെയായിരിക്കും ഈ അംഗങ്ങൾ. ഇതോടെ നിയമസഭയിൽ അംഗബലം 95ആയി ഉയരും. ഭൂരിപക്ഷം 48 ആയിരിക്കും. നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഇത് ജനഹിതത്തെ അട്ടിമറിക്കലാണെന്ന് BJP നേട്ടമുണ്ടാക്കാൻ ഉപയോഗിക്കുമെന്നുമാണ് BJP ഇതര പാർട്ടികളുടെ വാദം. നീക്കത്തെ ശക്തമായി എതിർത്ത കോൺഗ്രസ് അത്തരത്തിലുള്ള ഏതൊരു നീക്കവും ജനാധിപത്യത്തിനും ജനവിധിക്കും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കും മേലുള്ള കടന്നാക്രമമാണെന്ന് കുറ്റപ്പെടുത്തി. നാമനിർദ്ദേശം നടന്നാൽ സുപ്രീം കോടതിയിൽ പോകുമെന്ന് നാഷണൽ കോൺഫറൻസും വ്യക്തമാക്കിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം 2019 അനുസരിച്ച് നിയമസഭയിൽ മതിയായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിനായി ലഫ്റ്റനന്റ് ഗവർണർക്ക് 2 അംഗങ്ങളെ നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാം. നിയമത്തിലെ 2013 ജൂലൈയിലെ ഭേദഗതി അനുസരിച്ച് ഈ രണ്ടിന് പുറമെ 2 കുടിയേറ്റ കാശ്മീരി പണ്ഡിറ്റുകൾ ഉൾപ്പെടും. 3 അംഗങ്ങളെ കൂടി നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരം ലഭിച്ചിട്ടുണ്ട്. അവരിൽ ഒരാൾ കാശ്മീരി കുടിയേറ്റ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ കൂടിയായിരിക്കും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.